നമസ്കാരം. സംസ്ഥാനത്ത് ഇന്ന് രാഷ്ട്രീയ പോരാട്ടങ്ങളും വിജിലൻസ് റെയ്ഡുകളും വാർത്തകളിൽ നിറയുകയാണ്. തൃക്കാക്കരയിൽ വോട്ടർ പട്ടിക അട്ടിമറിക്കാനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ ജനകീയ പ്രതിരോധവുമായി കോൺഗ്രസ് രംഗത്തിറങ്ങിയപ്പോൾ അഴിമതിയുടെ ഷോർട്ട് സർക്യൂട്ട് ഒഴിവാക്കാൻ കെ എസ് ഇ ബി ഓഫീസുകളിൽ വിജിലൻസ് മിന്നൽ പരിശോധന നടത്തുകയാണ്. നോക്കാം സെക്കൻഡ് റൗണ്ട് ഓഫ് വാർത്തകൾ. ആദ്യം തലക്കെട്ടുകളിലേക്ക്. തൃക്കാക്കരയിൽ പ്രതിഷേധമിരമ്പുന്നു. വോട്ടർ പട്ടിക അട്ടിമറിക്കാനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ കോൺഗ്രസ് രംഗത്ത്. വിജിലൻസിന്റെ operation short circuit, K S E B ഓഫീസുകളിൽ മിന്നൽ പരിശോധന. കഞ്ചാവ് ഉണക്കാനിട്ട ശേഷം സമീപത്ത് കിടന്നുറങ്ങിയ യുവാവ് പിടിയിൽ. കോഴിക്കോടിലാണ് സംഭവം. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷം നെയ്ക്കൊള്ള. വൻ ക്രമക്കേടാണ് ശബരിമലയിൽ അരങ്ങേറുന്നത്. ഉത്തരേന്ത്യയിൽ കനത്ത മൂടൽമഞ്ഞ്. ഡൽഹിയിൽ താപനില രണ്ട് ദശാംശം ഒൻപത് ഡിഗ്രി. വിമാന ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. വാർത്തകൾ വിശദമായി. രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുവാനുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്. തൃക്കാക്കര മണ്ഡലത്തിലാണ് വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ മറവിൽ വ്യാപകമായി വോട്ടുകൾ വെട്ടിമാറ്റുവാനുള്ള ബി ജെ പി സർക്കാരിന്റെ നീക്കങ്ങൾക്കെതിരെ കോൺഗ്രസ് ജനകീയ പ്രതിരോധം തീർക്കുന്നത്. എം എൽ എ ഉമാ തോമസിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിമൂവലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഹിന്ദു പത്രം അതിൻ്റെ മുഖപത്രത്തിൽ മുഖപ്രസ് ഹിന്ദു പത്രം അതിൻ്റെ മുഖപ്രസംഗത്തിൽ എഴുതിയത് ഈ വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന് പറയുന്നത് ഒരു അസംബന്ധ നാടകമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഇത് അതുകൊണ്ട് പറക്കാല പ്രഭാകരൻ്റെ ഒരു നിരീക്ഷണം, ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തെക്കുറിച്ചുള്ള നിരീക്ഷണം ഇങ്ങനെയായിരുന്നു: ബ്ലഡ്ലെസ് പൊളിറ്റിക്കൽ ജനോസൈഡ്, രക്തരഹിതമായ രാഷ്ട്രീയ വംശഹത്യ. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഇരുപത്തിനാല് ലക്ഷം പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നത്.
തൃക്കാക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങിൽ വോട്ടർ പട്ടികയിലെ പുതിയ പരിഷ്കാരങ്ങൾ എങ്ങനെയാണ് ജനാധിപത്യത്തിന് ഭീഷണിയാകുന്നതെന്ന് വിശദമായി ചർച്ച ചെയ്തു. വോട്ടർ പട്ടികയിൽ നിന്ന് ബോധപൂർവം ആളുകളെ പുറത്താക്കുന്നതിനായി തയ്യാറാക്കിയ എ ഡി എസ് ലിസ്റ്റിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പരിപാടിയിൽ ഉയർന്നു വന്നത്. ജീവിച്ചിരിക്കുന്നവരെ മരിച്ചവരെന്നും ജോലി ആവശ്യങ്ങൾക്കോ മറ്റോ താൽക്കാലികമായി മാറി നിൽക്കുന്നവരെ നാട് വിട്ടു പോയവരെന്നും രേഖപ്പെടുത്തി വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യുന്ന ഗൂഢാലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വിഷയത്തിൽ വിദഗ്ധമായ ക്ലാസ് നയിച്ച ഡോക്ടർ ജോമി നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് വോട്ടർമാരെ എങ്ങനെയാണ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുന്നതെന്ന് വിശദീകരിച്ചു. കോടതി വഴി മാത്രം ഇത്തരം പ്രശ്നങ്ങൾ പരിഹാരം കാണാൻ സാധിക്കില്ലെന്നും പ്രാദേശിക തലത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിച്ചാൽ മാത്രമേ ഈ അട്ടിമറി തടയാനാകൂ എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ബി ജെ പി സർക്കാരിന്റെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായാണ് വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്നതെന്ന് കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു. വോട്ടർ പട്ടികയിൽ നിന്ന് ഒരാളുടെ പേര് ഒഴിവാക്കണമെങ്കിൽ പാലിക്കേണ്ട കൃത്യമായ നിയമദൂരങ്ങൾ പാലിക്കാതെ രാഷ്ട്രീയ താൽപര്യങ്ങൾ മുൻനിർത്തി ലിസ്റ്റ് തയ്യാറാക്കുന്നതിനെതിരെ ശക്തമായ ജനവികാരം ഉയർത്താനാണ് പാർട്ടിയുടെ തീരുമാനം. വോട്ടർ പട്ടികയിൽ സ്വന്തം പേരുണ്ടോ എന്ന് പരിശോധിക്കാനും അന്യായമായ പേര് വെട്ടിമാറ്റപ്പെടുവാൻ ഉടൻ തന്നെ പരാതി നൽകുവാനും M L A Uma Thomas ജനങ്ങളോട് അഭ്യർത്ഥിച്ചു.
വളരെ ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം ഈ ഇൻറ്റൻസീവ് റിവിഷനെ കുറിച്ച്, അത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിമൂവൽ എന്നുള്ള രീതിയിൽ തോന്നിപ്പിക്കുമാറ് ഒരു ക്ലാസ്സാണ് എടുത്തത്. അതായത് രാഷ്ട്രീയത്തിൽ നമ്മൾ ആഗ്രഹിച്ച, നമ്മളുടെ മഹാത്മാഗാന്ധിയൊക്കെ ആഗ്രഹിച്ച അർഹതയുള്ള എല്ലാവർക്കും വോട്ടവകാശം വേണം എന്നും അനർഹരെ ഒഴിവാക്കണം എന്നും ഉള്ള ഒരു ചിന്തയോടുകൂടി ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് ഇൻറ്റൻസീവ് റിവിഷൻ ഇന്ന്.
ജനാധിപത്യത്തെ സംരക്ഷിക്കുവാനുള്ള ഈ പോരാട്ടത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളും പങ്കുചേരണമെന്ന ആഹ്വാനത്തോടെയാണ് പരിപാടി അവസാനിച്ചത്.
സംസ്ഥാനത്തെ കെ എസ് ഇ ബി ഓഫീസുകളിൽ വിജിലൻസ് വ്യാപകമായ മിന്നൽ പരിശോധന നടത്തുന്നു. operation short circuit എന്ന് പേരിട്ടിരിക്കുന്ന ഈ പരിശോധന എഴുപത് ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകളിലാണ് നടക്കുന്നത്. കരാർ ജോലികളുടെ മറവിൽ ഉദ്യോഗസ്ഥരും കരാറുകാരും ചേർന്ന് നടത്തുന്ന അഴിമതിയും കൈക്കൂലി ഇടപാടുകളും കണ്ടെത്തുകയാണ് പ്രധാന ലക്ഷ്യം.
കെ എസ് ഇ ബി ഓഫീസുകളെ നടുക്കിക്കൊണ്ട് വിജിലൻസിന്റെ അതിശക്തമായ മിന്നൽ പരിശോധന തുടരുകയാണ്. operation short circuit എന്ന് പേരിട്ടിരിക്കുന്ന ഈ വൻ വേട്ടയിൽ സംസ്ഥാനത്തെ എഴുപതോളം ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകളിലാണ് വിജിലൻസ് ഒരേ സമയം ഇരച്ചു കയറിയത്. കരാർ ജോലിക്കാരുടെ മറവിൽ ഉദ്യോഗസ്ഥരും കരാറുകാരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടും ഇതിലൂടെ നടക്കുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയും കൈക്കൂലി ഇടപാടുകളുമാണ് വിജിലൻസ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. പണിതീരാത്ത ജോലികൾക്ക് പണം നൽകുക, ഗുണനിലവാരമില്ലാത്ത സാമഗ്രികൾ ഉപയോഗിക്കുക, പുതിയ കണക്ഷനുകൾക്കായി ഉപഭോക്താക്കളെ പിഴിയുക തുടങ്ങിയ ഗുരുതരമായ ക്രമക്കേടുകൾ പലയിടത്തും കണ്ടെത്തിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ കൂടുതൽ ഉദ്യോഗസ്ഥർ കുടുങ്ങുമെന്നാണ് ലഭിക്കുന്ന സൂചന.
കഞ്ചാവ് ഉണക്കാനിട്ട ശേഷം സമീപത്ത് കിടന്നുറങ്ങിയ യുവാവ് പിടിയിൽ. കോഴിക്കോട് ബീച്ചിലാണ് സംഭവം. വെള്ളയിൽ സ്വദേശി മുഹമ്മദ് റാഫിയാണ് പോലീസിന്റെ പിടിയിലായത്.
കോഴിക്കോട് കടപ്പുറത്തെ ഓപ്പൺ സ്റ്റേജിന് സമീപം വെളുപ്പിനെ നടത്തിയ പരിശോധനയിലാണ് നാടകീയമായ ഈ അറസ്റ്റ് നടന്നത്. പ്രദേശത്ത് സംശയാസ്പദമായ രീതിയിൽ ഒരാൾ കിടന്നുറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ട പോലീസ് നടത്തിയ പരിശോധനയിൽ ഇയാളുടെ സമീപത്തായി പ്ലാസ്റ്റിക് കവറുകളിൽ സൂക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തുകയായിരുന്നു. വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവ് ഈർപ്പം തട്ടിയതിനെ തുടർന്ന് വെയിലത്ത് ഉണക്കാൻ വെച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനം. കഞ്ചാവിന് കാവലിരുന്ന യുവാവ് ഉറങ്ങിപ്പോയത് പോലീസിന് കാര്യങ്ങൾ എളുപ്പമാക്കി. ഇയാളിൽ നിന്ന് ഏകദേശം ഒരു കിലോയോളം കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നഗരത്തിൽ ലഹരി വിൽപ്പന നടത്തുന്ന സംഘങ്ങളെ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കുമെന്ന് പോലീസ് അറിയിച്ചു.
ശബരിമല സന്നിധാനത്ത് ആടിയ ശിഷ്ടം നെയ് വിൽപ്പനയിൽ വൻ ക്രമക്കേട്. പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് പാക്കറ്റ് നെയ് കാണാതായതിലൂടെ ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപ നഷ്ടം ദേവസ്വം ബോർഡിന് ഉണ്ടായതായാണ് പ്രാഥമിക കണ്ടെത്തൽ. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പത്തനംതിട്ടയിൽ നിന്നുള്ള വിജിലൻസ് സംഘം സന്നിധാനത്തെ നാല് കൗണ്ടറുകളിലും വിശദമായ പരിശോധന നടത്തിവരികയാണ്.
ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന ശബരിമല സന്നിധാനത്ത് നിന്ന് ഭക്തലക്ഷങ്ങളെ ഞെട്ടിക്കുന്ന അഴിമതി വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. അയ്യപ്പൻ അഭിഷേകം ചെയ്ത നെയ്യ് ഭക്തർക്ക് തിരികെ നൽകുന്ന അടിയ ശിഷ്ടം നെയ്യ് വിതരണത്തിലാണ് ലക്ഷങ്ങളുടെ ക്രമക്കേട് നടന്നിരിക്കുന്നത്. പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് പാക്കറ്റ് നെയ്യാണ് ഇപ്പോൾ കൗണ്ടറിൽ നിന്നും കാണാതായിരിക്കുന്നത്. വിപണി വില കണക്കാക്കിയാൽ ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് പത്തനംതിട്ടയിൽ നിന്നുമുള്ള വിജിലൻസ് സംഘം സന്നിധാനത്ത് ക്യാമ്പ് ചെയ്തു വരികയാണ്. സന്നിധാനത്തെ നാല് കൗണ്ടറുകളിലും വിജിലൻസ് വിശദമായ പരിശോധന തുടരുകയാണ്. സ്റ്റോക്ക് വിവരങ്ങളിൽ മനഃപൂർവ്വം തിരിമറി നടത്തിയോ എന്നതിലാണ് നിലവിൽ അന്വേഷണം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകാനാണ് സാധ്യത.
ഉത്തരേന്ത്യയിൽ കനത്ത മൂടൽമഞ്ഞും അതിശൈത്യവും തുടരുന്ന സാഹചര്യത്തിൽ ജനജീവിതം ദുസ്സഹമാകുന്നു. ഡൽഹിയിൽ കുറഞ്ഞ താപനില രണ്ട് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയതോടെ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പഞ്ചാബിൽ അമൃത്സർ, ആദംപൂർ, ചണ്ഡീഗഡ്, പത്താൻകോട്ടിലും ഉത്തർപ്രദേശിലെ ഹിന്ദൻ, സഹാറൻപൂർ എന്നിവിടങ്ങളിൽ ദൃശ്യപരിധി പൂജ്യമായി കുറഞ്ഞു.
കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ അക്ഷരാർത്ഥത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഡൽഹിയിൽ ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനിലയായ രണ്ട് പോയിന്റ് ഒമ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇതേ തുടർന്ന് കാലാവസ്ഥാ വകുപ്പ് നഗരത്തിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കാഴ്ചാപരിധി പൂജ്യത്തിലേക്ക് താഴ്ന്നത് ഗതാഗത സംവിധാനങ്ങളെ പൂർണ്ണമായും താറുമാറാക്കി. പഞ്ചാബിലെ അമൃത്സർ, ആദംപൂർ, പത്താൻകോട്ട്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലും ഉത്തർപ്രദേശിലെ ഹിന്ദൻ, സൊഹ്റാൻപൂർ തുടങ്ങിയ പ്രദേശങ്ങളിലും ദൃശ്യപരിധി സീറോയായി രേഖപ്പെടുത്തി. റോഡ് റെയിൽ ഗതാഗതത്തെ ഇത് ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട്. നിരവധി ട്രെയിനുകൾ വൈകിയോടുന്നു. വിമാന സർവീസുകളെയും മഞ്ഞ് പ്രതികൂലമായി ബാധിച്ചു. വരും ദിവസങ്ങളിലും തണുപ്പ് തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്.
മണിക്കൂറുകൾ പിന്നിടുമ്പോൾ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളും അന്വേഷണ റിപ്പോർട്ടുകളും പുതിയ തലങ്ങളിലേക്ക് നീങ്ങുകയാണ്. വരും മണിക്കൂറുകളിൽ വാർത്തയുടെ തലങ്ങൾ ഏത് രീതിയിലേക്ക് നീങ്ങുമെന്ന് കാത്തിരുന്ന് കാണാം. പ്രൈം ടൈം അപ്ഡേറ്റ്സിലേക്ക്.